പോകുന്നുണ്ട്.
കാണുക നാം മുന്നോട്ട് എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം ആറ് മുപ്പതിന് കേരള വിഷൻ ന്യൂസിൽ.
മലയാളികളായ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തതിലൂടെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദുക്കളല്ലാത്ത മതവിഭാഗങ്ങൾക്ക് സുരക്ഷിതത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണോ? ഇടവേള കഴിഞ്ഞ് വാർത്തകളിലേക്ക് തിരികെ എത്തുന്നു. ഹിന്ദു ഇതര മതവിഭാഗങ്ങൾക്ക് രാജ്യത്ത് സുരക്ഷിതത്വം നഷ്ടപ്പെട്ടു എന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. ഛത്തീസ്ഗഡിലേത് ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കേട്ടുകേൾവില്ലാത്ത സംഗതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇതിനെ ഞങ്ങൾ ശക്തിയായി അപലപിക്കുകയാണ്. എല്ലാവരും അതിനുവേണ്ടി രംഗത്ത് വരണം എന്നുള്ള നിലയിൽ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് ഞാൻ ഈ സന്ദർഭത്തിൽ.
കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് രാജ്യത്ത് നടക്കുന്നതെന്നും ഇടപെടേണ്ടവർ ഭയന്ന് മൗനം പാലിക്കുകയാണെന്നും കൂടി കുഞ്ഞാലിക്കുട്ടി ഈ വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം അന്വേഷിക്കുന്ന D I G V Jayakumar report.